അല്ല, അത് ഇരട്ട വോട്ട് തടഞ്ഞതാണോ അതോ അവർ ചെയ്തത്?
അതാ ഞങ്ങളുടെ ആരോപണം ശരിയായിരിക്കുകയാണ്. ഒരു മിനിറ്റ്, ഇനി ഇവരോട് പറയട്ടെ, ഞങ്ങളുടെ ആരോപണം ശരിവെച്ച് ഞങ്ങളുടെ ആരോപണം ശരിയായി എന്നുള്ളത് കേരളീയ പൊതുസമൂഹത്തിന് മനസ്സിലായിരിക്കുകയാണ്. രണ്ട് വോട്ട് ചേർത്ത് വ്യാജമായി ചേർത്ത് പിടികിട്ടാ പുള്ളിയായിട്ട് ജില്ലാ പ്രസിഡന്റ് ഇപ്പൊ നിൽക്കുകയാണ്. പോലീസിന് എന്താണ് മറുപടി പറയാനുള്ളത്? എലക്ഷൻ കമ്മീഷൻ എന്താണ് മറുപടി പറയാനുള്ളത്? ഞങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇപ്പോ ഇത് മനസ്സിലാക്കിക്കൊണ്ട് BJPയുടെ ജില്ലാ പ്രസിഡന്റ് തൊട്ട ഓഫീസിലിരുന്നിട്ട് ഇങ്ങോട്ട് വരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ള ജനകീയ പ്രതിഷേധം എന്ന് പറയുന്നത്. ഈ കേരളം മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്, കേരളം മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഇത് പറഞ്ഞോട്ടെ.
ഇത് UDF ഉയർത്തിയ പ്രതിഷേധം ഫലം കണ്ടതാണോ? അങ്ങനെ തന്നെയാണോ കാര്യം?
അല്ല, UDF ഉയർത്തിയ ഒരു പ്രതിഷേധമല്ല. UDF നിയമാനുസൃതം നൽകിയ പരാതി, ആ പരാതി ഒളിച്ചു വെച്ച് ആ പരാതിയിൽ നടപടിയെടുക്കാത്ത പോലീസിന് നാണം കെട്ട ഒരവസ്ഥ, എലക്ഷൻ കമ്മീഷന് ഉൾപ്പെടെ ഒരു നാണം കെട്ട അവസ്ഥ ഉണ്ടാക്കിയില്ലേ? ഇങ്ങനെ രണ്ട് കാർഡ് ചേർക്കുമ്പോൾ പിടിക്കപ്പെടേണ്ടത് ആരാണ്? കേരളത്തിലെ എലക്ഷൻ കമ്മീഷൻ സഹായിക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അല്ലേ? ആ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഒരു പരാതി നൽകിയാൽ പോലീസ് ഇടപെടണ്ടേ? ഈ നിയമം നടപ്പിലാക്കേണ്ടതിന് പകരം നിയമവിരുദ്ധർ അഴിഞ്ഞാടുന്ന ഒരു നാടായി കേരളത്തിലെ പിണറായി വിജയൻ മുഖ്യമന്ത്രി നാടിനെ മാറ്റിയിരിക്കുക. ഈ രണ്ട് വോട്ട്, രണ്ട് ID card കയ്യിൽ വെച്ചാൽ അത് എലക്ഷന്റെ തെരഞ്ഞെടുപ്പിന്റെ ജനപ്രാതിനിധ്യ നിയമം 31-ാം വകുപ്പ് പ്രകാരം നിയമവിരുദ്ധമാണ്. ഈ രണ്ട് കാർഡ് കൈവശം വെച്ചത് പിടികൂടിയാൽ ഒരു വർഷം വരെ കഠിന തടവും ഫൈനും കിട്ടേണ്ട കേസാണ്. ഇതുവരെ കൈയും കെട്ടി നിന്ന പോലീസ് BJPയുടെ ജില്ലാ പ്രസിഡന്റ് വരുന്നു എന്നറിഞ്ഞ് ഇവിടെ വന്ന് നിന്ന ഞങ്ങളെ നീക്കം ചെയ്യാൻ ശ്രമിച്ചു. നിങ്ങൾ ആലോചിക്കണം, നിയമവിരുദ്ധമായി ഇവിടെ ചട്ടവിരുദ്ധമായി വ്യാജ കാർഡ് എടുത്തു വെച്ച് പോക്കറ്റിലിട്ടിരിക്കുന്ന ആ KM ഹരിദാസ് എന്ന് പറഞ്ഞ BJPയുടെ ജില്ലാ പ്രസിഡന്റിന് പരവതാനി ഒരുക്കി, സുരക്ഷയൊരുക്കി പോലീസ് കാത്തുനിന്നു. എവിടെ പോലീസ് ഇപ്പോ? നാണം കെട്ട പോലീസ്. ഇത് തന്നെയാണ് കേരളത്തിലെ പോലീസിനെ ഇതുപോലെ നാണം കെടുത്തിയ ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ മറുപടി പറയണം. എവിടെ MB Rajesh? ഇദ്ദേഹം വോട്ട് ചെയ്യാൻ വന്നാൽ തടയുമെന്ന് പറഞ്ഞ് പൊടി പോലുമില്ല, അനിക്സ് സ്പ്രേയുടെ പരസ്യം പോലെ പൊടി പോലുമില്ല ഇവിടെ കണ്ടുപിടിക്കാൻ. UDFന്റെ കരുത്തരായ ആളുകൾ ഞങ്ങൾ വന്നത് തടയാനല്ല, നിയമാനുസൃതം ചോദ്യം ചെയ്യാൻ ഞങ്ങളുടെ പോളിംഗ് ഏജന്റിനെ അനുവദിച്ചില്ലെങ്കിൽ അത് ഞങ്ങൾ നേരിടാൻ വേണ്ടി വന്നതാണ്. അവിടെ നിയമാനുസൃതം ഞാൻ നേരത്തെ പറഞ്ഞു, നിയമാനുസൃതം ഞങ്ങൾ ചോദ്യം ചെയ്യും. ആ വോട്ട് ചെയ്യാൻ വന്നാൽ അവിടെ ഞങ്ങൾ പ്രതിഷേധമുണ്ടാക്കും, അതിനെ അനുവദിക്കില്ലെന്ന് പറയും, അല്ലേ? ആ വോട്ട് ചാലഞ്ച് ചെയ്യും. അതാണ് ജനാധിപത്യ നിയമം. ആ നിയമപ്രകാരം ചെയ്യുന്ന പറഞ്ഞത്.
പേടിച്ച് ഓടി ഒളിച്ച KM ഹരിദാസ് ആ സ്ഥാനം രാജിവെച്ച് മാന്യത കാണിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതിപ്പോ UDF പ്രവർത്തകർ ഈ പ്രതിഷേധം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ പോലീസിന്റെ സഹായത്തോടെ അദ്ദേഹത്തിന് പോളിംഗ് ബൂത്തിൽ വരാൻ കഴിയുമായിരുന്നു എന്ന് UDF കരുതുന്നു. അങ്ങനെയാണോ കരുതുന്നത്?
തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഇത് നേർസാക്ഷിയായിട്ട് നിൽക്കുമെന്ന് പോലീസ് വിചാരിച്ചിട്ടില്ല.
സംരക്ഷണം ഒരുക്കുന്നുണ്ടായിരുന്നോ പോലീസ്?
ഞങ്ങൾ ഇതിനെ നിയമപരമായിട്ട് തടയുമെന്ന് ഇവർക്ക് അറിവില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഇത്രയേറെ പോലീസുകാർ, ഞാനും ഏതാനും പ്രവർത്തകരും ഇവിടെ വന്നപ്പോ എത്ര വണ്ടി പോലീസാണ് ഇവിടെ വന്നത്? എന്തിനു വേണ്ടിയാണ് വന്നത്? ഈ നിയമവിരുദ്ധന് വോട്ട് ചെയ്യാൻ സഹായിക്കാൻ, അതിന് സൗകര്യമൊരുക്കാൻ വന്നതല്ലേ? ഈ നാണം കെട്ട ഈ നീതി നിർവഹണത്തിന് ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാര് ഇതുപോലെ BJPയുടെ ചെരുപ്പിന്റെ വള്ളികളാകുക നാണം കെട്ട ഒരു അവസ്ഥയാണ്. ഇതാണ് ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ ഇത് അട്ടിമറിക്കാനും വിവാദങ്ങൾ ഉണ്ടാക്കാനും ജനഹിതം മാറ്റി എഴുതാനും BJPയും CPMും നടത്തിയ നാടകത്തിന്റെ അവസാനത്തെ എപ്പിസോഡാണ് ഇപ്പൊ ഇവിടെ കഴിഞ്ഞത്. ലാസ്റ്റ് ലാപ്പാണ് ഇവിടെ കഴിഞ്ഞത്. ഒരു കാര്യം, ഇത്തരത്തിൽ നിയമവിരുദ്ധമായി പോലീസിനെ കൂട്ടുപിടിച്ചും സംസ്ഥാന സർക്കാരിനെ കൂട്ടുപിടിച്ചും റവന്യൂ വകുപ്പിനെ കൂട്ടുപിടിച്ചും നിങ്ങൾ ശ്രമിച്ചാൽ അത് കയ്യും കെട്ടി നോക്കിയിരിക്കാനുള്ളതല്ല UDF എന്ന് ഒന്നും കൂടെ തെളിയിച്ചിരിക്കുകയാണ്.
BJP ജില്ലാ പ്രസിഡന്റ് KM ഹരിദാസ് വോട്ട് ചെയ്യാൻ എത്തിയില്ല. ഇരട്ട വോട്ട് ആരോപണം നേരിട്ടയാളാണ് KM ഹരിദാസ്. അതുകൊണ്ട് തന്നെ KM ഹരിദാസിന് വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്ന നിലപാട് UDF പ്രവർത്തകർ എടുത്തിരിക്കുന്നു. അങ്ങനെ UDF പ്രവർത്തകർ തുടങ്ങിയ ജനകീയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് KM ഹരിദാസിന് വോട്ട് ചെയ്യാൻ കഴിയാതിരുന്നത് എന്നാണ് ഇപ്പോൾ VK Sreekandan MP മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധി S Vijayakumar അവിടെയുണ്ട്. വിജയകുമാർ, പോളിംഗ് പൂർത്തിയായിരിക്കുന്നു. നമുക്ക് കിട്ടുന്ന അനൗദ്യോഗികമായ കണക്ക് 70.04 എന്നുള്ളതാണ്. 75.39 ആയിരുന്നു കഴിഞ്ഞ തവണത്തെ പാലക്കാട്ടെ പോളിംഗ്. അത് നോക്കുമ്പോൾ ഇത്ര പ്രചണ്ഡമായ പ്രചാരണം നടത്തിയ ശേഷവും മൂന്ന് മുന്നണികൾക്കും പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനം താഴെ പോയിരിക്കുന്നു. KM ഹരിദാസ് വോട്ട് ചെയ്തിട്ടില്ല. അതിലുള്ള VK Sreekandan MP-യുടെ പ്രതികരണം നമ്മൾ കണ്ടു. മറ്റെന്തെല്ലാം പുതിയ വിവരങ്ങൾ വിജയകുമാർ?
നേരത്തെ വിജയകുമാർ പറഞ്ഞതുപോലെ നേരത്തെ വിജയകുമാർ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു, അതായത് ഒരു 70 72-നുള്ളിൽ അല്ലെങ്കിൽ 68-നും 70 71-നും ഇടയിലൊക്കെ ആയിരിക്കും ഒരു അന്തിമ പോളിംഗ് ശതമാനം വരിക. ഏതാണ്ട് അത് കറക്റ്റായിട്ട് ഇപ്പോൾ വന്നിട്ടുമുണ്ട്. വിജയകുമാർ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിംഗ് ബൂത്തിൽ പ്രജിൻ, ഗോപി, പോളിംഗിന്റെ അവസാന മിനിറ്റുകളിലാണ്, അവസാന മണിക്കൂറുകളിലാണ് പാലക്കാട് പല ബൂത്തുകളിലും ഈ നാടകീയ സംഭവങ്ങൾ അരങ്ങേറുന്നത്. അതിൽ നമ്മൾ ഈ നിൽക്കുന്ന സുൽത്താൻപേട്ടിലെ ഈ ബൂത്തിൽ BJP ജില്ലാ പ്രസിഡന്റിന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തും എന്ന് തന്നെയാണ് കരുതിയിരുന്നത്. അദ്ദേഹം ഇന്ന് എത്തും, സമയം പറയാൻ കഴിയില്ല, പക്ഷേ ഏത് സമയത്തും അദ്ദേഹം എത്തുമെന്നാണ് BJP നേതാക്കൾ അറിയിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം എത്തുന്നതിന് മുമ്പ് UDF പ്രവർത്തകർ ഒരു പ്രതിഷേധം ഉയർത്തുകയും ആ പ്രതിഷേധം ഒരു നേരിയ തോതിൽ പോലീസുമായുള്ള സംഘർഷത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്തതുകൊണ്ടാവാം 6 മണി, കൃത്യം 6 മണിക്ക് ആ പോളിംഗ് ബൂത്തിന്റെ ഗേറ്റ് അടച്ചു. അതോടുകൂടി ജില്ലാ പ്രസിഡന്റിന് ഈ ഇരട്ട വോട്ട് ആരോപണത്തിൽ ആരോപണ വിധേയനായി. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടുണ്ടെന്ന് BJPയുടെ സ്ഥാനാർത്ഥി തന്നെ സംബന്ധിച്ചതാണ്. ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് 2 വോട്ടുണ്ട്. ആ 2 മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട്. അതിൽ ഒരു വോട്ട് നീക്കുന്നതിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്നതൊക്കെയായിരുന്നു BJP സ്ഥാനാർത്ഥി തന്നെ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് തടയാൻ കഴിഞ്ഞു, ഇരട്ട വോട്ട് തടയാൻ കഴിഞ്ഞു എന്നാണ് UDF നേതാക്കൾ പറയുന്നത്. ഇനി അങ്ങനെ ഇരട്ട വോട്ടുണ്ടെങ്കിൽ അത് പോളിംഗ് ഓഫീസർക്ക്, ബൂത്ത് ലെവൽ ഓഫീസർക്ക് അഫിഡവിറ്റ് വാങ്ങി അത് വോട്ട് ചെയ്യുന്നതിന് തടസ്സമില്ല. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ട് ജില്ലാ പ്രസിഡന്റ് വോട്ട് രേഖപ്പെടുത്താൻ ഇവിടേക്ക് വന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒന്നത്. രണ്ട്, മറ്റു ചില ചെറിയ ചെറിയ സംഘർഷങ്ങൾ അവിടെയും ഇവിടേക്കും ഉണ്ടായി. ബൂത്തിൽ വോട്ട് ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള ബൂത്തിന്റെ സമീപത്ത് വോട്ട്